മുഹമ്മ കുമരകം ബോട്ട് ദുരന്തത്തിന്റെ 23-ാമത് വാർഷിക അനുസ്മരണം നടന്നു. മുഹമ്മയിലെ ജനകീയ കൂട്ടായ്മയായ അരങ്ങിന്റെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്.
കൃത്യമായിട്ട് ആ യാത്ര തൊഴിൽ തേടിയുള്ളൊരു യാത്രയായിരുന്നു. ആ യാത്രയിലാണ് ഇവിടെ ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് മുഹമ്മയിൽ നിന്ന് കുമരകത്തിന് അടുത്തെത്തിയപ്പോൾ ഈ വേമ്പനാട് കായലിലേക്ക് മുങ്ങിത്താഴുന്നത്. ആ ഒരു കാലഘട്ടത്തിന് വലിയൊരു പ്രത്യേകത, അന്ന് മറ്റ് യാത്രാ സൗകര്യങ്ങളില്ല. അക്കരയിലോട്ട് പോകാൻ വേറെ യാത്രാ സൗകര്യമില്ലാതെയും PSC പരീക്ഷയും അല്ലെങ്കിൽ ആ സമയത്തിന് മുമ്പേ ചെല്ലുക എന്ന പ്രാർത്ഥനകളോടെ എല്ലാവരും ഒരേപോലെ കയറിയപ്പോൾ ആ താങ്ങാൻ പറ്റാതെ വന്നപ്പോൾ അവരുടെ ജീവിതം തന്നെയാണ് ആ വേമ്പനാട്ട് കായലിലേക്ക് മുങ്ങിത്താഴുന്നത്. അവരുടെ സ്മരണകൾ കൃത്യമായി ഇവിടുത്തെ ഓരോ തലമുറയുടെയും മനസ്സുകളിലേക്ക് ഉണ്ടാകുക എന്ന പ്രാർത്ഥനകളോടെയാണ് അരങ്ങ് ഈ അനുസ്മരണ ചടങ്ങുകൾ കൃത്യമായും ഓർമ്മപ്പെടുത്തുകയും ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നതും അരങ്ങ് തന്നെയാണ്.
മുഹമ്മ കുമരകം ബോട്ട് ദുരന്തത്തിന്റെ 23-ാമത് അനുസ്മരണം നടന്നു. കാലം മറക്കാത്ത കർക്കിടകത്തിന്റെ കറുത്ത പുലരികളിൽ കായലിൽ മുങ്ങിത്താഴ്ന്ന പ്രിയപ്പെട്ടവരുടെ സ്മരണകൾക്ക് മുന്നിൽ ദീപം തെളിച്ച അനുസ്മരണ ഗാനവുമായി പുഷ്പാർച്ചന നടത്തി. തുടർച്ചയായി 23-ാം വർഷമാണ് അരങ്ങിന്റെ പ്രവർത്തകർ പ്രിയപ്പെട്ടവർക്ക് സ്മരണാഞ്ജലികൾ അർപ്പിച്ചത്. ജൂലൈ 27 രാവിലെ 6 മണിക്ക് മുഹമ്മ ജെട്ടിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു ഉദ്ഘാടനം ചെയ്തു.
ഇന്നും ജീവിതം കരിപ്പെടുപ്പിക്കുന്നതിന് വേണ്ടി PSC ടെസ്റ്റിനെ ആശ്രയിക്കുന്ന നിരവധി ആളുകളുണ്ട്. അന്നത്തെ ആ ദുരന്തത്തിന് ശേഷം PSC പരീക്ഷ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന CKയുടെ ആവശ്യപ്രകാരം അറിയാം, അതിരാവിലെ ഇവിടുന്ന് പുറപ്പെട്ടതിൻ്റെ ഒരു പ്രശ്നമാണ്. ആ സമയത്ത് അവിടെ എത്തിച്ചേരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ ഈ ബോട്ടിൽ തിക്കിത്തിരക്കി കയറിയ ആളുകൾക്കാണ് ആ ജീവിതം നഷ്ടപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ അന്നത്തെ PSCയുടെ കമ്മീഷനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് PSC പരീക്ഷ പിന്നീട് 2 മണിക്കായി മാറ്റിയതും നമ്മുടെ ഒരു ചരിത്ര സംഭവം തന്നെയാണ്.
അരങ്ങ് രക്ഷാധികാരി CP Shaji അധ്യക്ഷത വഹിച്ചു. ജീമോൻ മുഹമ്മ എഴുതി ആലപ്പി ഋഷികേശ് സംഗീതം നൽകിയ അനുസ്മരണ ഗാനം സംസ്ഥാന കലോത്സവ വിജയികളായ ദേവിക സുരേഷ്, അനന്യ പി അനിലും ചേർന്ന് ആലപിച്ചു. PS Santhosh Kumar, CK മണി ചീരപ്പഞ്ചിറ, ബേബി തോമസ്, ചന്ദ്രൻ കർക്കളകം, വിജയകുമാർ, പ്രകാശൻ തണ്ണീർമുക്കം, CV Vidyasagar, Anil Aryad എന്നിവർ സംസാരിച്ചു. ബിജുദാസൻ സ്വാഗതവും ടോമിച്ചൻ കണ്ണയിൽ നന്ദിയും പറഞ്ഞു. അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളും അപകടത്തിൽ പരിക്കേറ്റവർ ഉൾപ്പെടെ നിരവധി ആളുകളാണ് അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തത്. 2002-ൽ മുഹമ്മയിൽ നിന്നും കുമരകത്തേക്ക് പോയ ജലഗതാഗത വകുപ്പിന്റെ ബോട്ടാണ് വേമ്പനാട്ട് കായലിൽ അപകടത്തിൽപ്പെട്ടത്. ഒരു പിഞ്ചുകുഞ്ഞടക്കം 29 പേരാണ് അപകടത്തിൽ മരിച്ചത്.
നിൽപ്പൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ.
നിറഞ്ഞു നിൽക്കൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി ദീപങ്ങൾ. അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി ദീപങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. വിട പറയാതെ പോയി മറഞ്ഞു വിജനതയിൽ നിങ്ങൾ. വിട പറയാതെ പോയി മറഞ്ഞു വിജനതയിൽ നിങ്ങൾ. വിരുന്നു വന്നു ഓർമ്മകളായി നിങ്ങൾ, വിരുന്നു വന്നു ഓർമ്മകളായി നിങ്ങൾ. തീരത്തിനരികെ ഞങ്ങൾ, കായൽ തീരത്തിനരികെ ഞങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി. ശനിയുടെ പുലരിയിലന്ന് കണ്ണീർ മഴയുടെ പ്രകൃതിയിൽ നിങ്ങൾ. ശനിയുടെ പുലരിയിലന്ന് കണ്ണീർ മഴയുടെ പ്രകൃതിയിൽ നിങ്ങൾ. സ്നേഹമനസുകൾ വിട ചൊല്ലി തീരത്തോടും തിരയോടും. സ്നേഹമനസുകൾ വിട ചൊല്ലി തീരത്തോടും.